നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഡ്രാക്കുള മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ എമർജൻസി ഇന്റർനാഷണൽ ടീം രക്തദാന ജീവകാരുണ്യ പ്രവർത്തകരുടെ സംഗമം സംഘടിപ്പിച്ചു. കേരളത്തിലുടനീളമുള്ള രക്തദാന കോർഡിനേറ്റർമാരുടെ ആറാമത്തെ സംഗമമാണ് മലപ്പുറം വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബിൽ വെച്ച് സംഘടിപ്പിച്ചത്. നൂറ്റി എൺപതോളം പേര് പങ്കെടുത്ത സംഗമം Malappuram Sub Divisional Magistrate Sub Collector Dileep Kainikkara I A S ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രയാഗ് പേരാമ്പ്ര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നൌഷാദ് കാളിയത്ത് സ്വാഗതം പറഞ്ഞു. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ അഷ്റഫ് പാലത്തിങ്കലും പ്രമുഖ മോട്ടിവേറ്ററും നിയമപാലകനുമായ ഫിലിപ്പ് മമ്പാടും മുഖ്യാതിഥികളായി പങ്കെടുത്ത ചടങ്ങിൽ ward member Ramla Muhammad, R J Manu, സാമൂഹിക പ്രവർത്തകൻ സലീം കൊമ്മേരി, I M A Valanchery മേഖലാ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് അലി, ജീവകാരുണ്യ പൊതുപ്രവർത്തകൻ കബീർ കാടാമ്പുഴ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സാദിഖ് തിരൂർ അനുശോചന പ്രമേയം അവതരിപ്പിച്ച ചടങ്ങിൽ നൌഫൽ ബാബു, ഷാജി സെൽവാസ് എന്നിവർ സംസാരിച്ചു. കൃഷ്ണപ്രഭ നന്ദി പറഞ്ഞ ചടങ്ങിൽ സന്നദ്ധ രക്തദാനം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളെക്കുറിച്ചും അതിനുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചും യോഗത്തിൽ ചർച്ച ചെയ്തു. News bureau, Valanchery.
മീറ്റിന് നിറസാന്നിധ്യമായി എത്തിയ നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ മലപ്പുറത്തിന്റെ സന്തോഷം അറിയിക്കുകയാണ്.
കൂട്ടായ്മ തുടങ്ങുമ്പോൾ നമ്മളൊരു നാലോ അഞ്ചോ വ്യക്തികൾ നമ്മളൊരു ചർച്ച ചെയ്തൊരു കാര്യമായിരുന്നു. ഈ മുന്നിലിരിക്കുന്ന അബി, ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സജിൻ, പിന്നെ നമ്മളെ കൂടെ ആ, എന്നും കൂടെ ഉണ്ടാവുന്ന, എന്നും വലതും ഇടതും മുന്നും പിന്നുമായിട്ട് നിൽക്കുന്ന നിതിൻ, പിന്നെ ജിഷ്ണു, അങ്ങനെ കുറച്ച് പേരുടെ ഒരു ചർച്ചയിൽ വന്നൊരു കാര്യമാണ് നമ്മളൊരു ഈ ഒരു കൂട്ടായ്മ എന്നൊരു കാര്യം. ഇത് നമ്മൾ ഇതിന് മുന്നേ വന്നിരിക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കും.
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള രക്തദാന സന്നദ്ധ സംഘടനകളെ, അവരുടെ കോർഡിനേറ്റേഴ്സിനെയൊക്കെ കോർത്തിണക്കി ഇത്തരമൊരു കൂട്ടായ്മ രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്, വ്യക്തിപരമായിട്ട് തന്നെ നിങ്ങളൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അറിയാം, നമ്മുടെ ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും കേരളത്തിൽ വിവിധ തരത്തിലുള്ള രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളാകട്ടെ, ക്യാൻസർ പോലെയുള്ള മാരകമായ അസുഖങ്ങളാകട്ടെ, അതൊക്കെ കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ ആരോഗ്യ മേഖല മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ കണക്കുകളൊക്കെ നോക്കുമ്പോൾ തീർ ശരിയാണ്, കേരളത്തിൻ്റെ വിവിധ ആരോഗ്യ സൂചികകൾ നോക്കിയാൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വളരെയധികം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ ഒരു മികവ് നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഡോക്ടർമാരും നഴ്സുമാരും അതിൻ്റെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഉൾപ്പെടുന്ന ആ ഒരു ഔദ്യോഗിക സംവിധാനങ്ങൾക്കപ്പുറം സമൂഹത്തിൽ നിന്നും വലിയൊരു ഇനീഷ്യേറ്റീവുകൾ നമുക്ക് ഉണ്ടായി വരേണ്ടതുണ്ട്. സന്നദ്ധ പ്രവർത്തകരുടെ കൂട്ടായ്മകൾ തീർച്ചയായിട്ടും നമ്മളോട് ചേർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് മറ്റേത് സംസ്ഥാനത്തെക്കാളും സന്നദ്ധ പ്രവർത്തകരുടെ സേവനങ്ങൾ നമുക്ക് അനിവാര്യമാണ്. അതേപോലെ സമൂഹത്തിലെ തെറ്റിദ്ധാരണകൾ മാറ്റുവാൻ, പ്രത്യേകിച്ചും അവയവദാനം പോലെയുള്ള വിഷയങ്ങളിൽ നമുക്കറിയാം, ഈ അടുത്ത് വന്ന കുറച്ച് സിനിമകൾ അതേപോലെയുള്ള തെറ്റിദ്ധാരണാജനകമായ പ്രൊപ്പഗാണ്ടകളൊക്കെ മൂലം ജനങ്ങൾ അവയവദാനമൊക്കെ ചെയ്യാൻ മടിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിലുണ്ട് സ്വാഭാവികമായിട്ടും. സോ അവിടെയൊക്കെയും അവരെ മറിച്ച് ചിന്തിപ്പിക്കുവാൻ, അല്ലെ, ഇതിന്റെയൊക്കെ ആവശ്യകത, അല്ലെ, ഒരു ലിവറിന് പ്രശ്നമുള്ള, കിഡ്നിക്ക് പ്രശ്നമുള്ള ഒരു വ്യക്തിക്ക് എത്രത്തോളം പ്രധാനമാണിത്, ഒരു കുടുംബത്തിന്, അല്ലെ, ഒരു കുടുംബത്തിന് ഉപജീവനത്തിനൊക്കെ എത്രത്തോളം പ്രധാനമാണ് ഒരു അവയവദാനത്തിന് തയ്യാറായ ഒരു വ്യക്തി മുന്നോട്ട് വരുന്നതല്ലേ. നമ്മൾ പലപ്പോഴും നമുക്ക് യാതൊരു ചെലവുമില്ലാത്ത സംഗതിയാണ്. നമുക്ക് നമ്മുടെ മരണശേഷമാണ് നമ്മൾ നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്നത്. സോ അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇതിനൊക്കെ സന്നദ്ധരായിട്ടുള്ള വ്യക്തികളുടെ തെറ്റിദ്ധാരണകൾ നമ്മൾ ചെറുതായി മാറ്റി കൊടുക്കുകയും അവരെ നമ്മളൊന്ന് ജെന്റിലായിട്ട് നഡ്ജ് ചെയ്തൊരു കൂട്ടായ്മയിലേക്ക്, ഒരു ഡൊണേഷൻ ഡ്രൈവിലേക്കൊക്കെ അവരെ എത്തിക്കുകയും ചെയ്യുക എന്നുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്താൽ തന്നെ സമൂഹത്തിൽ അത് വലിയ മാറ്റം ഉണ്ടാക്കും. ഓരോ കുടുംബത്തിലും അത് വലിയ മാറ്റം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരു വ്യക്തിയോട് പുഞ്ചിരിക്കുന്നത് തന്നെ ഏറ്റവും വലിയ ഒരു സൽക്കർമ്മമാണ് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്കെല്ലാവർക്കും നമ്മൾ ഇങ്ങനെയുള്ള ഓരോ സന്നദ്ധ പ്രവർത്തനം നടത്താൻ നമ്മളതേക്കുറിച്ച് അറിയുന്നത് കൊണ്ടാണ്. രക്തദാനത്തിനെ കുറിച്ച് ഞാൻ എൻ്റെ എം ബി ബി എസ് കാലഘട്ടത്തിൽ മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ്. ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഇന്നും ഇതേക്കുറിച്ചൊക്കെ അറിയാത്തവരായിട്ടുള്ള കുറേ ആളുകൾ.
ലാഭവും അല്ലെങ്കിൽ പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ഏഹ്, മനസ്സുകൊണ്ട് മനസ്സറിഞ്ഞിട്ട് രക്തദാനം ചെയ്യുക എന്ന് മാത്രമല്ല, ഒരുപാട് രക്തദാന രക്തദാനത്തിലേക്കുള്ള ആളുകളെ കോർഡിനേറ്റ് ചെയ്യുക, അതാണ് ഇവിടെ ഓരോരുത്തരും ചെയ്യുന്നത്. അപ്പൊ ആദ്യം ഞാൻ നിങ്ങൾക്കാണ് ഏറ്റവും വലിയൊരു കൈയ്യടി തരുന്നത്. കാരണം നമ്മുടെയൊക്കെ ഹോസ്പിറ്റലുകളിൽ അല്ലെങ്കിൽ ബ്ലഡ് ബാങ്കുകളിൽ ഈ പറയുന്ന പ്രോസസ്സ് അത് കട്ടാവാണ്ട് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാര് നിങ്ങൾ മാത്രമാണ്, വേറെ ആരുമല്ല. നിങ്ങളില്ലാതെ ഒരിക്കലും ഈ പറയുന്ന സംഭവം നടക്കില്ല. അതിപ്പോ മെഡിക്കൽ കോളേജ് അവർക്ക് നിങ്ങളെയും പോയിന്റ് ഓഫ് കോണ്ടാക്ട് ഉണ്ടാവും. കാരണം ഈ രക്തം എന്നതിന് നമ്മൾ എത്രയൊക്കെ മോഡേൺ ആയാലും അല്ലെങ്കിൽ ശാസ്ത്രം എത്ര വളർന്നാലും ഇതിന് പകരം ഒരു പകരം ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ഇതുവരെയായിട്ടും കണ്ടുപിടിച്ചിട്ടില്ല, അല്ലേ ഡോക്ടർ? ഒരു തരത്തിലൊന്നുമില്ല.
ഡ്രാക്കൂള സാധാരണ ചോര ഊറ്റിക്കുടിക്കുന്ന, അതാണ് നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ ഉള്ള നോവലിലും മറ്റുമൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ രക്തം ആരൊക്കെ ഊറ്റിക്കുടിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഒരു പ്രേരണ നൽകുന്ന പേര് കൂടി തന്നെയാണ് നമ്മളിന്ന് ഏഹ്, ആ ഒരു മീറ്റ് അതിന്റെ പേരിൽ സംഘടിപ്പിക്കുക. ഉള്ളിടത്തോളം കാലം ഒരാൾക്ക് ബ്ലഡ് കിട്ടാതെ അല്ലെങ്കിൽ ബ്ലഡ് കിട്ടാതെ പിന്നെ മരിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാ ആശംസകളും.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.